അവളുടെ വാപ്പ, അവളുടെ ഉമ്മ, അവളുടെ വീട്, അവളുടെ കൂടപ്പിറപ്പ്. മനസ്സിലായല്ലോ? അള്ളാഹു നൽകുമാറാകട്ടെ. അതങ്ങനെ അതങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അവിടെയും അടിയും ബഹളവും ഇല്ല. ക്ലാസ്സൊക്കെ ഇറച്ചിക്കറിയൊക്കെ പോയ പോക്ക് പോലും അറിയത്തില്ല. എറിഞ്ഞു പൊട്ടിച്ചില്ല ആയിഷ ബീവി, എറിഞ്ഞു പൊട്ടിച്ചു. വഴക്കും ബഹളം എന്തൊക്കെയില്ലേ. ഉമർ തങ്ങള് ശൈത്താൻ വരുന്ന, ഉമർ വരുന്ന വഴി കൂടെ ഇബിലീസ് പോലും വരത്തില്ല, അത്രയ്ക്ക് പേടിയാ. ഒരു ചങ്ങാതി, ഒരു സഹാബി തന്റെ ഭാര്യയുടെ പീഡനം സഹിക്കാൻ പറ്റാതെ പരാതി പറയാൻ ഖലീഫയുടെ വീട്ടിൽ പോയി. ഉമർ തങ്ങളുടെ വീട്ടിൽ പോയപ്പോ പടപേടിച്ച് പന്തളത്ത് പോയപ്പോ പന്തം കൊളുത്തി പടയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഉമർ തങ്ങളുടെ വീട്ടിലെ പരാതി പറയാൻ പോയപ്പോ സുബ്ഹാനല്ലാ, ഉമർ തങ്ങളുടെ വീടിനകത്ത് ബദർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ഈ സാധു മിണ്ടാതെ പൊക്കളഞ്ഞ്. അപ്പൊ ഉമർ തങ്ങൾ കാണുന്നുണ്ട് വന്നു പോണത്. ഈ ചങ്ങാതിയോട് ചോദിച്ചു, നീ എന്തിനാ വന്നേ? ഏ ഒന്നുമില്ലെന്നേ. ആ ഒന്നുമില്ല. എന്തിനാ വന്നേ? എന്റെ ഭാര്യയെക്കുറിച്ച് പരാതി പറയാൻ വന്നേ. അവിടെ വന്നപ്പോ പറയാതിരിക്കലാ നല്ലതെന്ന് തോന്നി. ഇതാ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് അടിയും വഴക്കും ബഹളമൊക്കെ വേണം. ചട്ടിയും കലവുമായ തട്ടിയും മുട്ടിയൊക്കെ കിടക്കും. പക്ഷെ അത് പറഞ്ഞ് അവസാനിപ്പിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഭാര്യ കരഞ്ഞ തീരണം, അത്രേ ഉള്ളൂ. എത്ര വലിയ പിണക്കവും വാശിയും ഭാര്യയുടെ കണ്ണ് നിറഞ്ഞ തീരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീബിയും വഴക്കുകൂടി പിണങ്ങി. നബിതങ്ങളുടെ ചരിത്രം പറയണേ കേട്ടാ. നബിതങ്ങളും ആയിഷ ബീവി എന്തോ പറഞ്ഞു വഴക്കുകൂടി പിണങ്ങി. ആ പിണക്കിത്തിരി നീണ്ടുപോയി. സാധാരണ ഒറ്റ ദിവസം രാത്രി തീരും, പക്ഷെ ആ പിണക്കിത്തിരി നീണ്ടു. മധ്യസ്ഥനായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വന്നു. മധ്യസ്ഥൻ വരണമല്ലോ. ഒന്ന് കൂട്ടുകാരനുമാണ്, രണ്ട് ഭാര്യയുടെ വാപ്പയുമാണ്. അബൂബക്കർ തങ്ങൾ വീട്ടിൽ കയറി വന്നു. നബി തങ്ങൾ പറഞ്ഞു, ആയിഷ ആദ്യം നീ പറ. മനസ്സിലാക്കി കേട്ടോ, നമ്മളങ്ങനല്ല, നമ്മളങ്ങനല്ല. ഭാര്യയുടെ വീട്ടുകാർ മിണ്ടരുത്, ഭർത്താവ് പറയും. നബി തങ്ങൾ എന്ത് പറഞ്ഞു? ആയിഷ നിനക്ക് പറയാനുള്ളത് നീ പറ ആദ്യം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയാൻ തുടങ്ങി. ഇങ്ങനെ പറഞ്ഞു ഒന്നിരിക്കുന്നത് ഭർത്താവ്, രണ്ട് വാപ്പ. പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ എന്തോ ഒരു വാക്ക് പറഞ്ഞു, പറയാൻ പാടില്ലാത്തൊരു വാക്ക്, എന്തോ നബി തങ്ങളെ പറയാൻ പാടില്ലാത്ത എന്തോ ഒരു ചെറിയൊരു വാക്കിങ്ങനെ പറഞ്ഞു. അബൂബക്കർ തങ്ങൾക്ക് സഹിച്ചില്ല, എഴുന്നേറ്റിട്ട് കൊടുത്ത ആയിഷ ബീവിയുടെ മുഖത്ത്. മധ്യസ്ഥ പറയാൻ വന്ന വാപ്പ ഭർത്താവിന്റെ മുന്നിൽ വെച്ച് തല്ലി. ആയിഷ ബീവി കരയാൻ തുടങ്ങി. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കരയുന്നത് കണ്ടപ്പോ പിണങ്ങി നിന്ന നബി അടുത്തു വന്നു. ആയിഷ ബീവിയെ ചേർത്ത് പിടിച്ചു, കണ്ണുനീര് തുടച്ചു കളഞ്ഞു. എന്നിട്ട് അബൂബക്കർ തങ്ങളോട് ചോദിച്ചു, മധ്യസ്ഥ പറയാൻ വന്നാ മധ്യസ്ഥ പറയണം, എന്റെ പെണ്ണുമ്പിള്ളയെ